Challenger App YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിഫോം തസ്തികയാണ് സിവിൽ പോലീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ. CPO mail, അതുപോലെ തന്നെ WCPO women's CPO രണ്ടിന്റെയും നോട്ടിഫിക്കേഷൻ ഡിസംബർ മാസത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു വർഷം വാലിഡിറ്റി ഉള്ള ലിസ്റ്റാണ് CPOയുടേത്. യൂണിഫോം തസ്തികകളുടെ കൂട്ടത്തിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഒഴികെ ബാക്കി എല്ലാത്തിനും ഒരു വർഷമാണ് സാധാരണഗതിയിൽ കാലാവധി ഉള്ളത്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ പ്രതീക്ഷിക്കുന്ന, എല്ലാ വർഷം വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് CPO WCPO എന്ന് പറയുന്നത്. അപ്പോൾ ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴായിരിക്കും അടുത്ത വർഷം ഇതിന്റെ പരീക്ഷ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസ് അതേ സമയത്ത് കാണാവുന്നതാണ്. അപ്പോൾ ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്ന ഒരു ട്രെൻഡ് അനുസരിച്ച് 2022 നോട്ടിഫിക്കേഷൻ പ്രകാരം 2023-ലാവട്ടെ, 23-ലെ നോട്ടിഫിക്കേഷൻ പ്രകാരം 24-ലാവട്ടെ, സാധാരണഗതിയിൽ ഇതിന്റെ പരീക്ഷ നടക്കാറുള്ളത് മെയ് ജൂലൈ മാസങ്ങളിലാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായിക്കൊണ്ട് പലപ്പോഴും നടന്നത് ഒന്ന് ജൂൺ മാസത്തിലും മറ്റൊന്ന് ജൂലൈ മാസത്തിലുമാണ്. കഴിഞ്ഞ ഈ 2024-ൽ നടന്നത് ജൂൺ മാസത്തിലായിരുന്നു. ജൂൺ മാസത്തിൽ ഒരേ മാസം തന്നെ 2 ഡേറ്റിലായിക്കൊണ്ട് ആദ്യം CPOയുടെയും പിന്നീട് WCPOയുടെയും പരീക്ഷ നടന്നു. മുമ്പത്തെ വർഷമാണെങ്കിൽ ജൂലൈ മാസത്തിലാണ് പരീക്ഷ നടന്നതെന്ന് തോന്നുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെയ് ജൂലൈ മാസങ്ങളിൽ നമുക്കിതിന്റെ പരീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, CPO പരീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് നോട്ടിഫിക്കേഷൻ വന്ന് ഏറെക്കുറെ 5 തൊട്ട് 6 മാസം വരെ സമയം നമുക്ക് പഠിക്കാൻ വേണ്ടി ലഭിക്കുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, CPO എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. പ്രിലിമിനറി ഇല്ലാത്ത, പ്രിലിംസ് ഇല്ലാത്ത പരീക്ഷയാണ് CPOയുടെ എന്ന് പറയുന്നത്. ഓക്കെ, മെയിൻസ് പരീക്ഷ ഓൾറെഡി ഒഴിവാക്കിക്കൊണ്ട് പകരം നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ റിട്ടൺ ടെസ്റ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഫിസിക്കൽ ടെസ്റ്റും പിന്നെ മെഡിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ധാരാളം മതി നമുക്ക് പഠിച്ചെടുക്കാൻ. മാത്രമല്ല ഇത്തവണത്തെ CPOയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം വരെ ഈ വർഷം വരെ നമ്മൾ IPC, CrPC, അതുപോലെ തന്നെയാണെങ്കിൽ എവിഡൻസ് ആക്ട് ഇതെല്ലാം പഠിച്ചിട്ടായിരുന്നു, ഇതെല്ലാം ഉൾപ്പെട്ടതായിരുന്നു നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. എന്നാൽ ഇത്തവണത്തെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജൂലൈ മാസം 1-ാം തീയതിയോട് കൂടി തന്നെ ഈ ഒരു സംഭവങ്ങളെല്ലാം ഔട്ടായിട്ടുണ്ട്. അതിന്റെ പുതിയ വേർഷൻ ആയിട്ടുള്ള BNS ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓൾറെഡി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ 2025-ലെ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ IPC CrPCക്ക് പകരം ഓക്കെ ഭാരതീയ ന്യായ സംഹിത പോലെയുള്ള ഇതിന്റെ പുതിയ ആക്ടുകളായിരിക്കും നമ്മൾ പഠിക്കേണ്ടി വരുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഓക്കെ പഠിച്ചെടുക്കാനുള്ള സമയം ധാരാളമുണ്ട്. 6 മാസത്തോളം സമയം നമുക്ക് ലഭ്യമാണ്. ഓക്കെ, ബാക്കിയുള്ള 80 മാർക്കിന്റെ സിലബസിൽ യാതൊരു തരത്തിലുള്ള മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മാത്രമാണ്. അതും നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചെറിയ ചെറിയ സെക്ഷൻസും ചില ചില സെക്ഷൻസിലും ചില അതിന്റെ പണിഷ്മെന്റിലും ഒക്കെ മാത്രമേ മാറ്റമുള്ളൂ.
പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഓക്കെ അതെല്ലാം വന്നിരിക്കുന്നത്. നമ്മുടെ സിലബസ് അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇല്ല താനും. ഓക്കെ, എന്തായാലും അത് നമുക്ക് പഠിച്ചെടുക്കാനുള്ള സമയം ധാരാളമായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെ മെയ് ജൂലൈ മാസങ്ങൾക്കിടയിൽ ഇതിന്റെ പരീക്ഷ നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നത് ഏറെക്കുറെ ഒക്ടോബർ നവംബർ മാസങ്ങളായിരിക്കും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ, അതായത് പ്രൊഫൈൽ മെസ്സേജ് വന്ന് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ പിന്നെ അതിന്റെ ഫിസിക്കൽ എന്നുള്ള സമയമാണ്. ഫിസിക്കൽ ഏറെക്കുറെ 2 മാസം കൊണ്ട്, അതൊരു പക്ഷേ ഡിസംബർ ജാനുവരി മാസത്തിലാവാം, അല്ലെങ്കിൽ ജാനുവരി ഫെബ്രുവരി മാസത്തിലാവാം. നിങ്ങൾ 2024 ഒരു സാഹചര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ CPOയുടെ ഷോർട്ട് ലിസ്റ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. WCPയുടെ ഉദ്യോഗാർത്ഥികൾക്ക് പല ആളുകൾക്കും NCAയുടെ ഒക്കെ പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നും പ്രൊഫൈൽ മെസ്സേജ് ഇതിൽ വന്നിട്ടില്ല, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ്, CPOയുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ ഈ ഒരു സമയത്ത്, അതായത് ഒക്ടോബർ നവംബർ ഒക്കെ ആവുന്ന സമയത്ത്, നവംബർ ഡിസംബറിലൊക്കെ തന്നെയാണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷമാണ് പിന്നെ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണഗതിയിൽ ഇതിന്റെ ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവാറ്. പിന്നീട് ഒരു 2 മാസം കൊണ്ട് തന്നെ മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിന്റെ നിയമനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതേ ഒരു പ്രൊസീജിയർ തന്നെയായിരിക്കും ഈ ഒരു 2024 നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന 2025 പരീക്ഷ നടക്കാൻ പോകുന്ന ഈ ഒരു പുതിയ നോട്ടിഫിക്കേഷൻസിനും ഈ ഒരു പ്രൊസീജിയർ തന്നെയായിരിക്കും ഫോളോ ചെയ്യേണ്ടത്. ഏറെക്കുറെ മെയ് ജൂലൈ മാസങ്ങളിൽ പരീക്ഷ നടക്കുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നു. അടുത്ത വർഷം ഒരു ഫെബ്രുവരി അല്ലെങ്കിൽ ജാനുവരി ഫെബ്രുവരി മാസത്തിൽ അതിന്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നു. പിന്നെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ടെങ്കിലുമൊക്കെ അതിനുവേണ്ടി മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 45 ആയിരുന്നു ആദ്യം CPOയുടെ ഒക്കെ കട്ട് ഓഫ്. പിന്നെ അത് കൂടി കൂടി ഇപ്പോൾ 51 52 വരെയൊക്കെ കട്ട് ഓഫ് എത്തിയിട്ടുണ്ട്. കട്ട് ഓഫ് വർഷാവർഷം കൂടുന്നുണ്ട്. പക്ഷേ കട്ട് ഓഫ് കൂടുന്നത് മാത്രമല്ല, ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2019 ആ ഒരു ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിന് ശേഷം ഓക്കെ ഇപ്പോൾ PSC പൊതുവെ പുറത്തിറക്കുന്ന എല്ലാ ലിസ്റ്റിലും ഒക്കെ ആളുകളുടെ എണ്ണം കുറവാണ്. റീസെന്റ് ഒരു കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റിൽ വെറും 10 ആളുകളെ മാത്രമാണ് PSC ഉൾപ്പെടുത്തിയത്. അപ്പോൾ ആവശ്യമുള്ള വേക്കൻസി എത്രയാണോ അതിനനുസൃതമായിക്കൊണ്ട് മാത്രമേ ലിസ്റ്റിൽ ഇപ്പോൾ ആൾക്കാർ ഉൾപ്പെടുത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറയുന്നു, കട്ട് ഓഫ് ഉയർന്നു വരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു പരീക്ഷയാണെങ്കിൽ പോലും നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ ജനറൽ ടോപ്പിക്കും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. യൂണിഫോം തസ്തികകൾ പ്രതീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ തന്നെ CPO, civil excise officer, beat forest officer, അതുപോലെ തന്നെ ആണെങ്കിൽ legal metrology inspecting assistant, fireman, firewoman എല്ലാത്തിനും നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നുണ്ട്. Challenger App നമ്മൾ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഓക്കെ Mission Kakki എന്ന് പറയുന്ന ഒരു പുതിയൊരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു യൂണിഫോം തസ്തികൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് Mission Kakki എന്ന് പറയുന്നത്. ഈ പറയുന്ന +2 ലെവൽ യൂണിഫോം തസ്തികൾക്ക് എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു കോമൺ കോഴ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ 80 മാർക്ക് ജനറൽ ടോപ്പിക്കും 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കും മാത്രമേ മാറ്റമുള്ളൂ. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം എല്ലാത്തിനും വേറെ വേറെ പഠിക്കേണ്ടതുണ്ട്. ഇതും ബാക്കിയെല്ലാം സെയിം കണ്ടന്റ് തന്നെയാണ്. അതുകൊണ്ട് എല്ലാത്തിനും പറ്റുന്ന രീതിയിലുള്ള Mission Kakki 2025 എന്ന് പറയുന്ന ഒരു പുതിയ ബാച്ച് നമ്മൾ ഡിസംബർ മാസം ആരംഭിക്കുന്നുണ്ട്. ഡിസംബർ മാസം 12-ാം തീയതിയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക. fireman, firewoman, തസ്തികകളിലോട്ടുള്ള നോട്ടിഫിക്കേഷൻ ഡിസംബർ 16-ന് വരുമെന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി ഇന്നലെ കണ്ടു കഴിഞ്ഞു. CPOയുടെ നോട്ടിഫിക്കേഷനും വൈകാതെ തന്നെ ഡിസംബർ 30-ന് മുമ്പ് തന്നെ സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ തേർഡ് വീക്കോട് കൂടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. All the very best.